എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും ഒന്ന് ശ്രദ്ധിച്ച് പ്രവർത്തിക്കുന്നതിൽ കൂടി നമ്മളുടെ നെഗറ്റീവ് എനർജിയൊക്കെ അകന്നു മാറുകയും നമ്മളുടെയും നമ്മളുടെ കുടുംബത്തിലും പോസിറ്റീവ് എനർജിയുടെ ആഗമനം ഉണ്ടാവുകയും ചെയ്യും. ഒരു കുടുംബത്തിൽ പോസിറ്റീവ് എനർജി നിലകൊള്ളുന്ന സമയത്ത് ആ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ തമ്മിൽ വളരെ ഐക്യവും സ്നേഹവും ഒക്കെ ആയിരിക്കും. അവിടെ യാതൊരു വിധത്തിലുള്ള കലഹങ്ങളും ഉണ്ടായിരിക്കുകയില്ല. രോഗദുരിതങ്ങളൊക്കെ കുറയുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കുകയില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ നമ്മുടെ ജീവിതത്തിലും വന്നേക്കാവുന്ന പലവിധ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും എല്ലാം ഒഴിഞ്ഞു മാറിപ്പോകും. ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഒഴിഞ്ഞു മാറുന്ന സമയത്ത് തന്നെത്താനെ ധനാഗമനവും സാമ്പത്തിക ഭദ്രതയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കൈവരും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നതിൽ കൂടി പലവിധ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇതൊക്കെ ഒന്ന് കേൾക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ തുളസിത്തറയുണ്ടെങ്കിൽ അത് വീടിൻ്റെ കിഴക്ക് വശത്താണ് വയ്ക്കേണ്ടത്. ഒരു കാരണവശാലും നമ്മുടെ വീടിനുള്ളിൽ പൂക്കൾ ഇരുന്ന് ഉണങ്ങാൻ പാടില്ല. വീടിനുള്ളിൽ പൂക്കൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങുന്നതിന് മുൻപായി എടുത്ത് വെളിയിൽ കളയണം. ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പൂക്കളും ഉണങ്ങുന്നതിന് മുമ്പായി എടുത്ത് വെളിയിൽ കളയണം. നിങ്ങൾ വൈകുന്നേരം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് മുൻപായിട്ട് ആ ചൂടുള്ള തവയിലോട്ട് ഒരഞ്ചാറ് തുള്ളി പാല് നമ്മുടെ വിരലുകൾ കൊണ്ട് ഇങ്ങനെ ഇറ്റിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ചൂടുള്ള തവയിലേക്ക് നമ്മുടെ വിരലുകൾ കൊണ്ട് അഞ്ചാറ് തുള്ളി പാല് കുടയുക. വീടിൻ്റെ കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും ജലാശയം ഉള്ളത് വളരെ നല്ലതാണ്. അതിനാണ് എല്ലാവരും കിഴക്കും വടക്കുമൊക്കെയായി കിണറുകൾ കുഴിക്കുന്നത്. കിണർ കുഴിക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറും കിഴക്ക് തെക്കും ഒന്നും ആകാൻ പാടില്ല. അതുപോലെ തന്നെ വടക്ക് കിഴക്കുള്ള ജലാശയം എപ്പോഴും അത് കിണറായിരുന്നാലും മറ്റെന്ത് സ്രോതസ്സായിരുന്നാലും വടക്ക് കിഴക്ക് ഈശാനകോൺ വിട്ട് വേണം ചെയ്യാൻ. വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തുമൊക്കെ കിണറുകൾ ഇല്ലാത്തവർ ആ ഭാഗത്ത് ചെറിയ ടാങ്കൊക്കെ കെട്ടി അതിൽ ചെറിയ മീനുകളും ആമ്പലും താമരയും ഒക്കെ വളർത്തുന്നതും വളരെ ശുഭമാണ്. വൈകിട്ട് നിങ്ങൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ നിലവിളക്ക് നിങ്ങൾ കടുകെണ്ണ ഉപയോഗിച്ചാണ് കൊളുത്തുന്നതെങ്കിൽ അതിലേക്ക് 2 ഗ്രാമ്പു ഇടുക. ഇത് വളരെ ശുഭമാണ്. അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർ നിലവിളക്കിന് സമീപത്തായി ഒരു ചെറിയ നിലവിളക്ക് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു മൺചിരാത് ഇലയിൽ വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം കടുകെണ്ണ ഒഴിച്ച് തിരി കിഴക്കോട്ട് കത്തിക്കുക. ഈ മൺചിരാതോ അല്ലെങ്കിൽ ചെറിയ നിലവിളക്കിലേക്കോ 2 ഗ്രാമ്പു ഇടുന്നത് നമുക്ക് ശുഭഫലങ്ങൾ തന്നിരിക്കും. നെഗറ്റീവ് എനർജി അകറ്റാനുള്ള ഏറ്റവും നല്ല ഒരു ഉപായമാണിത്. നമ്മൾ എപ്പോൾ ആഹാരം കഴിച്ചാലും നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം നമ്മൾ ആഹാരം കഴിച്ച ആ പ്ലേറ്റിലേക്ക് നമ്മുടെ കൈകൾ കഴുകാൻ പാടില്ല. ഇങ്ങനെ പ്ലേറ്റിലേക്ക് കൈകൾ കഴുകുന്നത് അശുഭമാണ്. നമ്മൾ രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വരുമ്പോൾ ആ കിടക്ക അതേ രീതിയിൽ ഇട്ടിട്ട് പുറത്തേക്ക് വരാൻ പാടില്ല. ആ കിടക്ക നല്ലതുപോലെ വെടിപ്പായി യാതൊരു ചുളിവുകളും ഇല്ലാതെ വിരിച്ചിട്ടിട്ട് വേണം മുറിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ. നമ്മൾ എപ്പോൾ ക്ഷേത്രത്തിൽ പോയാലും നമ്മുടെ കൈവശം ഒന്നുമില്ലാതെ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. എണ്ണയോ ചന്ദനത്തിരിയോ മാലയോ പൂക്കളോ എന്തെങ്കിലും ഈശ്വര സന്നിധിയിൽ എത്തിച്ചിരിക്കണം. അമാവാസി, ഏകാദശി, ചൊവ്വാഴ്ച, വ്യാഴാഴ്ച, ശനിയാഴ്ച ഇത്രയും ദിവസങ്ങളിൽ നമ്മുടെ മുടിയും നഖങ്ങളും ഒരു കാരണവശാലും വെട്ടാൻ പാടില്ല. ഈശ്വര പ്രാർത്ഥനയും സന്ധ്യാനാമവും ഒക്കെ ജപിക്കുമ്പോൾ ഒരു കാരണവശാലും തെക്കോട്ടിരുന്ന് ചെയ്യാൻ പാടില്ല. അതുപോലെ യാതൊരുവിധ ശുഭകർമ്മങ്ങളും തെക്കോട്ടിരുന്ന് ചെയ്യാൻ പാടില്ല. പിതൃക്കൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളൊക്കെയാണ് തെക്കോട്ടിരുന്ന് ചെയ്യുന്നത്. ഒരു കാരണവശാലും കിടന്നുറങ്ങുമ്പോൾ തല വടക്കോട്ടും കാലുകൾ തെക്കോട്ടും വെച്ചുകൊണ്ട് കിടന്നുറങ്ങാൻ പാടില്ല. ഇങ്ങനെ കാലുകൾ തെക്കോട്ട് വെച്ച് കിടന്നുറങ്ങുന്നത് വലിയ അശുഭമാണ്. നമ്മുടെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ആ പടിയിൽ നിന്നുകൊണ്ട്, അതായത് എൻട്രൻസ്, അവിടെ നിന്നുകൊണ്ട്, ആ പടിയിൽ ചവിട്ടി നിന്നുകൊണ്ട് ആരുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങാനും പാടില്ല, ആർക്കും ഒന്നും കൊടുക്കാനും പാടില്ല. അങ്ങനെ ചെയ്യുന്നതിൽ കൂടി നമ്മുടെ പുണ്യം നമുക്ക് നഷ്ടമാകും. ആർക്കെങ്കിലും എന്തെങ്കിലും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഒന്നുകിൽ പടിക്ക് പുറത്തിറങ്ങി നിന്ന് കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുക. അതല്ല, നമ്മുടെ വീടിനകത്ത് കയറ്റാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അവരെ അകത്ത് കയറ്റിയതിന് ശേഷം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുക. അതായത് വധൂവരന്മാരൊക്കെ വിവാഹ സമയത്ത് വീടിനകത്ത് വെച്ച് മുതിർന്നവർക്കൊക്കെ ദക്ഷിണയൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ?
നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പുറത്തു പോയിട്ട് വരുമ്പോൾ നിങ്ങളുടെ കാലുകളിൽ ധരിച്ചിരിക്കുന്ന പാദരക്ഷകൾ, ചെരുപ്പായിരുന്നാലും ഷൂ ആയിരുന്നാലും അത് നിങ്ങളുടെ വീടിൻ്റെ നടയുടെ നേരെ മുന്നിൽ ഊരാൻ പാടില്ല. അത് നിങ്ങളുടെ വീടിൻ്റെ മുന്നിലുള്ള സ്റ്റെപ്പിൻ്റെ സൈഡിൽ ഊരിയിട്ട ശേഷം മാത്രമേ വീടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. അബദ്ധത്തിൽ പോലും മറ്റുള്ളവരുടെ ചെരുപ്പുകൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ മറ്റൊരാളുടെ ചെരുപ്പ് ഉപയോഗിക്കുന്നതിൽ കൂടി അവർ ചെയ്തു കൂട്ടിയ എല്ലാ പാവങ്ങളും നിങ്ങളിൽ വന്നു ചേരും. അതുപോലെ തന്നെ നമ്മുടെ കാലുകളിൽ ഉപയോഗിക്കുന്ന പാദരക്ഷകൾ ഒരു കാരണവശാലും അവിടെയും ഇവിടെയും ഊരിയിടാതെ എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് സുരക്ഷിതമായി വയ്ക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ വരുന്നവർക്ക് മാനം നൽകുക. നമ്മുടെ വീട്ടിൽ നിന്നും പോകുന്ന സമയത്ത് അവർക്ക് ബഹുമാനവും നൽകുക. നമ്മുടെ വീട്ടിൽ വന്നവർ പോകുമ്പോൾ ഗേറ്റ് വരെ അവരെ അനുഗമിച്ചിരിക്കണം. നമ്മുടെ വീട്ടിൽ വരുന്നവർ ഒരു കാരണവശാലും മനസ്സ് പ്രയാസപ്പെട്ട് പോകാൻ പാടില്ല. അങ്ങനെ പ്രയാസപ്പെട്ടു പോകുന്നതിൽ കൂടി നമ്മുടെ പുണ്യം അവർക്കൊപ്പം പോകും. അതുപോലെ അവർ ചെയ്ത പാപം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതിനാലാണ് പറയുന്നത്, നമ്മുടെ വീട്ടിലേക്ക് വരുന്നവർക്ക് മാനവും തിരികെ പോകുന്നവർക്ക് ബഹുമാനവും നൽകുക എന്ന്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിൽ കൂടി നമ്മളുടെ പല ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും മാറിക്കിട്ടും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.